ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. Master mind of knowledge astrology Malayalam. 2026 ജനുവരി മാസം 24-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 10-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാഘമാസം 4-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:46 അസ്തമയം വൈകുന്നേരം 6:22. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ശനിയാഴ്ച രാത്രി അർദ്ധരാത്രി 12:38 വരെ ഉണ്ടായിരിക്കും. അഥവാ ഞായറാഴ്ച 38 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം വരെയും ഈ ഷഷ്ടി തിഥി ഉണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:34 ആരംഭിച്ച് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ പിന്നീടുള്ള നക്ഷത്രം രേവതി നക്ഷത്രമാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം രണ്ട് നക്ഷത്രം ഉണ്ടാകുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉത്രട്ടാതി നക്ഷത്രപ്രകാരമുള്ള കാര്യം പറയാം. ഉത്രട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:34 ആരംഭിച്ച് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 അവസാനിക്കുന്നു. ഈ സമയത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അവിട്ടം, പൂരുട്ടാതി, ഉത്രാടം, അനിഴം, കേട്ട, പുണർതം, പൂയം, ഉത്രട്ടാതി ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർ, ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽനാളുകാർ, തുലാക്കുറിൽപ്പെട്ട ചിത്രരണ്ടുവാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാർക്ക് ഈ ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:34 വരെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:34 മുതൽ രേവതി നക്ഷത്രമാണല്ലോ. രേവതി നക്ഷത്ര പൊരുത്തം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. രേവതി നക്ഷത്രം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 അവസാനിക്കുന്നു. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെയുള്ള രേവതി നക്ഷത്ര സമയത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവോണം, ചതയം, കേട്ട, മൂലം, ആയില്യം, മകം, ഉത്രട്ടാതി, രേവതി ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്കും, ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര, ഉത്തരം കാൽനാളുകാർക്കും, തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ടുവാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്കും, അതുപോലെ തന്നെ പൂരുട്ടാതി, അവിട്ടം, ഉത്രാടം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി ഞാൻ പറഞ്ഞു തരുന്നത് ശനിയാഴ്ച ദിവസത്തെ പൊതുവായിട്ടുള്ള ശുഭസമയമാണ്. ശനിയാഴ്ച രാവിലെ 8:16 മുതൽ 9:36 വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് സ്വീകരിക്കാം. വീണ്ടും 11:16 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് സ്വീകരിക്കാം. വീണ്ടും ഉച്ച കഴിഞ്ഞ് 2:16 മുതൽ 5:16 വരെയുള്ള സമയവും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് സ്വീകരിക്കാം. എല്ലാവർക്കും ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് അതായത് ഉത്രട്ടാതി നക്ഷത്രപ്രകാരമുള്ളവർക്ക് ഉത്രട്ടാതി നക്ഷത്രം ഏറ്റവും കൂടുതൽ പൊരുത്തമായിട്ട് വരുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ. ഉച്ച കഴിഞ്ഞ് രേവതി നക്ഷത്രം കൂടുതൽ പൊരുത്തത്തെ കൊടുക്കുന്നത്. അപ്പൊ തിരുവോണം നാളുകാർക്കൊക്കെ രേവതി നക്ഷത്രം അനുകൂലമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. എങ്കിലും പൊതുവായിട്ട് എല്ലാവർക്കും ശുഭസമയമായിട്ട് ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. ഇംഗ്ലീഷ് മാസ തീയതി നോക്കുമ്പോൾ 24 തീയതി. 24 ആ തീയതി വെച്ച് നോക്കുമ്പോൾ 24 എന്നുള്ളതിനെ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 6 വരും. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഈ ശനിയാഴ്ച ദിവസം അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ചുവപ്പ്, പച്ച, കടും നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U, V, W എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ, ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മാസത്തെയും 24, അതുപോലെ തന്നെ 6, 15 എന്നീ തീയതികളിൽ ജനിച്ചവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇനിയും ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാരെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:17 വരെ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രപ്രകാരം പൂരുരുട്ടാതി, പൂയം, മകയിരം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, പൂരം, ഭരണി, അനിഴം, അവിട്ടം എന്നീ നാളുകാർക്ക് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന സമയമാണ്, വിജയിക്കാൻ കഴിയുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രപ്രകാരം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഉത്രാടം, കേട്ട, കാർത്തിക, ആയില്യം, രേവതി, ചതയം, ചോതി, തിരുവാതിര, ഉത്രം. ഇത്രയും നാളുകാർക്ക് രേവതി നക്ഷത്ര പ്രകാരം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം, വിജയിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളായിട്ട് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശനിയുടെ നക്ഷത്ര പകർച്ചയെക്കുറിച്ചാണ്. 2026 ജനുവരി മാസം 20-ാം തീയതി ചൊവ്വാഴ്ച ദിവസം രാവിലെ 10:18 ശനി എന്ന് പറയുന്ന ഗ്രഹം ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചു.
അപ്പോൾ ഒരുപാട് വീഡിയോ പ്രചരിച്ചു. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് കുറെ നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എന്നെ കുറെ പേർ വിളിച്ചു. അതിന്റെ മറുപടിയായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ശനി രാശിപ്പകർച്ചയല്ല നടത്തിയത്, നക്ഷത്രപ്പകർച്ചയാണ് നടത്തിയത്. ജ്യോതിഷത്തിൽ നക്ഷത്രപ്പകർച്ചയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഒരാൾ ജനിക്കുന്ന സമയത്ത് ശനി 3, 6, 11 എന്നീ ഭാവങ്ങളിലാണോ നിൽക്കുന്നത് എന്ന് നോക്കും. ദോഷം ചെയ്യാത്ത ഭാവമാണ് 3, 6, 11. 10ലും കുഴപ്പമില്ല. 10ലെ ശനിയുടെ ഐശ്വര്യം സ്ഥായിയല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. 5ലും 9ലും നിന്നാൽ, ത്രികോണ ഭാവങ്ങളിൽ ശനി നിന്നാൽ വലിയ ഗുണമൊന്നും ചെയ്യത്തില്ലെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ശനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശനിയെക്കുറിച്ച് ശരിക്കും ചിന്തിക്കേണ്ട ഒരു ഗ്രഹമാണ് ശനി. എന്ന് പറഞ്ഞാൽ കടുത്ത ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ ശനിയെക്കുറിച്ച് ചുമ്മാതൊന്നും പറയാൻ പറ്റത്തില്ല. ശനി നിൽക്കുന്ന രാശി ഏതാണ്? ശത്രുക്ഷേത്ര സ്ഥിതനാണോ? നീചരാശിയിലാണോ? ശനി നിൽക്കുന്ന രാശിയുടെ അധിപൻ എവിടെ നിൽക്കുന്നു? ആ രാശിയുടെ അധിപൻ മൗഢ്യത്തിലാണോ? ശത്രുക്ഷേത്രത്തിലാണോ? ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയാണ് ജ്യോതിഷത്തിൽ ഫലപ്രവചനം നടത്തുന്നത്. ഇത് ചുമ്മാതെ നമ്മൾ വീഡിയോ ഏഷ്യാനെറ്റുകാർ വീഡിയോ വാർത്ത പറയുന്ന പോലെ തലക്കെട്ട് കൊടുക്കുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു, അവരുടെ ശരീരമാകെ പിച്ചി കീറി മാന്തിപ്പറിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആഡംബര വാച്ചുകളും ധനവും ഒക്കെ സമ്മാനിച്ചു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ജനങ്ങൾ ഏഷ്യാനെറ്റിന്റെ മുമ്പിലേക്ക് പോയി തവസിരിക്കുക, ഇതൊക്കെ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി എന്ന് പറഞ്ഞതുപോലെ റീച്ച് കിട്ടാൻ വേണ്ടി ജനങ്ങളുടെ മനസ്സിലേക്ക് ആകാംക്ഷയെ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ റീച്ച് കിട്ടും, വ്യൂവേഴ്സ് കൂടുതൽ കിട്ടും, ധനവും കിട്ടും. പക്ഷെ ജ്യോതിഷമൊന്നും അങ്ങനെ ചെയ്യരുത്. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്. ഇത് നേരാമണ്ണമേ ചെയ്യാവുള്ളൂ. മനുഷ്യന്റെ ജീവിതം വെച്ചുള്ള ഒരു കളിയാണ്. വായിക്ക് വരുന്നിടത്ത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചുമ്മാ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ജ്യോതിഷത്തിൽ നക്ഷത്ര പകർച്ചയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. രാശിപ്പകർച്ചയാണ് ജ്യോതിഷത്തിൽ നോക്കുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇപ്പം ശനി ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ചെന്നാലും മീനൻ രാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ശനി ഏത് നക്ഷത്രത്തിലാണ് എന്നുള്ളത് ചിന്തിക്കുന്നേ ഇല്ല. ഏത് രാശിയിലാണ്, ഏത് ഭാവത്തിലാണ്, ലഗ്നാൽ എത്രയിലാണ്, ലഗ്നാൽ 4-ൽ നിന്നാൽ കണ്ടകശനി, 7-ൽ നിന്നാൽ കണ്ടകശനി, 10-ൽ നിന്നാൽ കണ്ടകശനി, അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നോക്കുന്നത്, അല്ലാതെ ഏത് നക്ഷത്രത്തിലാണെന്നൊന്നും നോക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ചാടിക്കേറി ഈ ശനി ഗുണം ചെയ്യുമെന്നും പറഞ്ഞ് ചാടിക്കേറി അവിവേകമൊന്നും കാണിച്ച് കടബാധയിലും 5 രൂപ 10 രൂപയ്ക്കും ഒക്കെ ആൾക്കാർ പലിശയ്ക്ക് പൈസയൊക്കെ എടുക്കും. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊന്നും അനുകൂലമല്ല. നിങ്ങളുടെ ഗ്രഹനില നിങ്ങൾ ശരിക്കും പഠിക്കുക. ഗ്രഹനില നോക്കി നിങ്ങൾ കാര്യങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പഠിക്കുക. നിങ്ങളിപ്പോ 500 രൂപ അല്ലെ 1000 രൂപ മുടക്കി നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ തരുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഗ്രഹനില നോക്കി നിങ്ങൾ മനസ്സിലാക്കുക.
ബുധൻ നിങ്ങൾക്ക് നേട്ടം തരുവോ? ശുക്രൻ തരുവോ? ചൊവ്വ തരുവോ? നവഗ്രഹങ്ങൾ 9 ഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേട്ടം തരുമോ? ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നത്? ഇതൊക്കെ നിങ്ങൾ ആധികാരികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. നിങ്ങൾക്ക് 500 രൂപ മുടക്കാനില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ഈ ഓരോ വീഡിയോ കേട്ടൊക്കെ നിങ്ങൾ പലരും പോയി. എൻ്റെ അടുത്ത് എത്രയോ പേര് വരുന്നു, 3-4 വർഷമായിട്ട് ഓരോരുത്തരുടെ അടുത്ത് പോയി അലഞ്ഞു തിരിഞ്ഞ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുന്നു. ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയുന്നു ബാധയാണ്, ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയുന്നത് കൈവശമാണ്, ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ കുടുംബദോഷമാണെന്ന്, ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഭഗവതി കോപിച്ചതാന്ന് പറയും. ഇങ്ങനെയൊന്നും അല്ല എൻ്റെ പൊന്നെ, ഇതൊന്നും അല്ല. നിങ്ങളുടെ ഗ്രഹനില നിങ്ങൾ പരിശോധിക്ക്. ഏതൊക്കെ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് നന്മ തരുന്നുണ്ട്, ആ ദശാകാലത്തൂടിയാണോ നിങ്ങളുടെ ജീവിതം പോകുന്നത്? നിങ്ങൾ ശരിക്കും ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്, അത് ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്ത് പഠിക്ക്. അപ്പോൾ മാത്രമേ നിങ്ങൾക്കിത് ഏത് മതക്കാർക്കും സ്വീകരിക്കാവുന്നൊരു കാര്യമാണ്, ഏത് വിശ്വാസത്തിൽ പോകുന്നവർക്കും സ്വീകരിക്കാവുന്നൊരു കാര്യമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും എല്ലാം ഈ പ്രകൃതി കൊടുത്തിട്ടുണ്ട്. പ്രകൃതി എല്ലാവരും ഒരുപോലെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതിയിലെ മരങ്ങളെയും മണ്ണിനെയും എല്ലാം നോക്കി എല്ലാം വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് നിങ്ങൾ പഠിക്കുക. ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് നേട്ടം തരുന്നത്. ഇപ്പോൾ ഒരാളുടെ തൊഴിൽ ഭാവം 10-ാം ഭാവം, ഓക്കെ, അത് കർക്കിടകൻ രാശിയാണെന്ന് വിചാരിക്കുക. കർക്കിടകൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ 10-ൽ ശനി നിന്നാൽ ജാതകന് സ്വന്തം പ്രയത്നം കൊണ്ട് ധനം നേടാൻ പറ്റും. പക്ഷെങ്കിൽ ഈ 10-ലെ ശനി ജാതകന് സ്ഥായിയായിട്ടുള്ള ഐശ്വര്യത്തെ കൊടുക്കത്തില്ല. എത്ര തുഴഞ്ഞാലും ജീവിതത്തിൽ കരകയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് അനുഭവം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അത് ഗ്രഹനില നോക്കി സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക. അപ്പൊ ഈ ഞാനിങ്ങനെ പറയുന്നൊന്നും എന്നെ കേൾക്കാനൊന്നും ആൾക്കാർക്കൊന്നും താല്പര്യമില്ല. ഞാൻ വല്ല AI video ഒക്കെ ചെയ്ത് നല്ല സംവിധാനമൊക്കെ ചെയ്ത് കാണുകയാണെങ്കിൽ ഇഷ്ടം പോലെ ലൈക്കും കമന്റും ഒക്കെ എനിക്ക് കിട്ടും, പൈസ സമ്പാദിക്കാം. സത്യസന്ധമായിട്ട് പറയുന്നതിന് ആർക്ക് വേണം? റിപ്പോർട്ടർ ചാനലുകാർ ഇപ്പൊ എങ്ങനെയുണ്ട്? റിപ്പോർട്ടർ ചാനലുകാർ ഉള്ള കള്ളത്തരം എല്ലാം പറഞ്ഞ് പറഞ്ഞ് നിമിഷ നേരം കൊണ്ട് കൂണുപോലെ മുളച്ചു പൊങ്ങി ഇപ്പം എന്ത് ചെയ്ത് ഡൗൺ താഴെ പോയി എന്ന് പറഞ്ഞ പോലെ കുറച്ച് നാളൊക്കെ ഉള്ളൂ. സത്യം വിട്ടുള്ള കളികളെല്ലാം കുറച്ച് നാൾ നിലനിൽക്കും, പിന്നെ സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, സത്യം ഏതാണ് മിഥ്യ ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക. ശനി ഇപ്പൊ നക്ഷത്രത്തിലേക്ക് പറിച്ച് ചെയ്തുകൊണ്ട് വലിയ നേട്ടമൊന്നും കിട്ടത്തില്ല എന്നുള്ളത് ഒറ്റ വാക്കിൽ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.